ഓഗസ്റ്റ് മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിവിധ അറിയിപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, 5-ാം തീയതി തിങ്കളാഴ്ച മുതൽ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. റേഷൻ കടയിലൂടെ ഈ മാസം വിതരണം ചെയ്യേണ്ട സ്റ്റോക്കുകൾ റേഷൻ കടകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നതിനെക്കുറിച്ച് വീഡിയോ വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. അത് കണ്ടാൽ അത് മനസ്സിലാകുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി പ്രകാരം 50,000 രൂപ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകൾക്ക് സഹായം ലഭിക്കുന്ന പദ്ധതിയിലേക്കുള്ള അപേക്ഷ ജൂലൈ 31-ന് അവസാനിക്കേണ്ടതായിരുന്നു. അത് ഓഗസ്റ്റ് 20 വരെ നീട്ടിയിട്ടുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രത്യേകം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ മനസ്സിലാകും. www.minoritywelfare.gov.in എന്ന വെബ്സൈറ്റിൽ അപേക്ഷാ ഫോമും വിശദ വിവരങ്ങളും അറിയാവുന്നതാണ്. അതായത് ജില്ലാ കലക്ട്രേറ്റിൽ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സെക്ഷനിൽ നേരിട്ടാണ് അല്ലെങ്കിൽ തപാൽ മുഖാന്തരമാണ് നിശ്ചിത തീയതിക്കുള്ളിൽ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഓഗസ്റ്റിലെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഫാസ്ടാഗുമായി ബന്ധപ്പെട്ടാണ്. ഫാസ്ടാഗുകൾ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് പുതിയ മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. 5 വർഷത്തിന് മുമ്പെടുത്തിട്ടുള്ള ഫാസ്ടാഗുകളെല്ലാം KYC നടപടികൾ പൂർത്തീകരിച്ച് അപ്ഡേറ്റ് ചെയ്യണം എന്നതാണ് പുതിയ നിയമം. അതായത് പഴയ ഫാസ്ടാഗുകളെല്ലാം മാറ്റി പുതിയത് ഒട്ടിക്കണം. മാത്രമല്ല, ഓഗസ്റ്റ് 1 മുതൽ എല്ലാ ഫാസ്ടാഗുകളും വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പറുമായും RC നമ്പറുമായും ബന്ധിപ്പിച്ചിരിക്കണം എന്നതാണ് പുതിയ വ്യവസ്ഥ. പുതിയ വാഹന ഉടമകൾ ഫാസ്ടാഗ് വാങ്ങി 90 ദിവസത്തിനകം തന്നെ രജിസ്റ്റർ ചെയ്യുകയും വേണം. കൃത്യമായ വാഹന വിവരങ്ങൾ ഉപയോഗിച്ച് ഡാറ്റാബേസുകൾ പരിശോധിച്ച് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. വാഹനങ്ങൾ കൃത്യമായി എളുപ്പത്തിൽ തിരിച്ചറിയുന്നതിന് വേണ്ടി വാഹനത്തിന്റെ 3 സൈഡിൽ നിന്നുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. എല്ലാ ഫാസ്ടാഗുകളും ഒരു മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം എന്നും വ്യവസ്ഥ പറയുന്നു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ GST വകുപ്പിൽ നികുതി കുടിശ്ശിക ഒറ്റത്തവണയായി തീർപ്പാക്കുന്നതിനുള്ള അവസരം ഇപ്പോൾ വന്നിരിക്കുകയാണ്. പദ്ധതി ഓഗസ്റ്റ് 1 മുതൽ നടപ്പിലായി തുടങ്ങിയിട്ടുണ്ട്. കുടിശ്ശിക ഇളവുകൾക്ക് വേണ്ടി വ്യാപാരികൾക്ക് ഓപ്ഷൻ നൽകാവുന്നതാണ്. 2017-ൽ കേന്ദ്ര സർക്കാർ GST കൊണ്ടുവരുന്നതിന് മുമ്പുള്ള കുടിശ്ശികയും ഇപ്പോൾ തീർപ്പാക്കാതെ കിടക്കുന്നുണ്ട്. അവ ഒറ്റത്തവണയായോ ഗഡുക്കളായോ തീർപ്പാക്കുന്നതിനുള്ള സൗകര്യവും ലഭിക്കും. സർക്കാരിന് കിട്ടാനുള്ള നികുതി കുടിശ്ശിക പിരിച്ചെടുക്കുക എന്നതിൽ പുറമെ ഫയലുകൾ തീർപ്പാക്കി വകുപ്പിന്റെ പ്രവർത്തനം സുഗമമാക്കുക എന്നുള്ളതും ഇതിന്റെ ഉദ്ദേശമാണ്. 50,000 വരെയുള്ള നികുതി കുടിശ്ശിക പൂർണ്ണമായും എഴുതി തള്ളും. 50 മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള 70% ഇളവുകളോടെ തീർപ്പാക്കാനും വ്യാപാരികൾക്ക് അവസരം ലഭിക്കും. ഓഗസ്റ്റ് മാസത്തെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചു. ഹോട്ടലുകളിലെ വാണിജ്യ പാചകവാതക സിലിണ്ടറിന് ചെറിയ കൂട്ടലാണ് വരുത്തിയിട്ടുള്ളത്. 19 കിലോ വാണിജ്യ സിലിണ്ടറിന് 6.5 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ ഒരു സിലിണ്ടറിന്റെ വില 52 രൂപ 50 പൈസയാണ്. വിവിധ സിറ്റികളിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടാകും. 4 മാസത്തെ വിലക്കുറവിന് പിന്നാലെയാണ് ഇപ്പോൾ ചെറിയ വില വർധനവുണ്ടായിട്ടുള്ളത്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. നിലവിൽ വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിൻ്റെ വില 821 രൂപ 50 പൈസയാണ്. അടുത്ത അറിയിപ്പ് ഗ്യാസ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടാണ്. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് അവസാന തീയതി ഓഗസ്റ്റ് 31 എന്ന സംശയം പല ആളുകളും ഉന്നയിക്കുകയുണ്ടായി. അങ്ങനെയൊരു അവസാന തീയതി ഇതിന് പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. എല്ലാവരും ചെയ്യണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇതിനൊരു അവസാന തീയതി ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വ്യാജ വാർത്തകളിൽ വഞ്ചിതരായിക്കൊണ്ട് തിരക്ക് കൂട്ടി ഓടേണ്ടതില്ല എന്നും ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം, ഈ ഓഗസ്റ്റ് 1 മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ്, പ്രത്യേകിച്ച് ടൂ വീലർ ഡ്രൈവിംഗ് ടെസ്റ്റിന് കയ്യിൽ ഗിയറുള്ള വാഹനങ്ങൾ, അതായത് MIT പോലുള്ള വാഹനങ്ങൾ ഇനി ഉപയോഗിക്കാൻ പാടില്ല. കാലിൽ പ്രവർത്തിക്കുന്ന ഗിയറുള്ള വാഹനങ്ങൾ തന്നെ ഉപയോഗിക്കണം എന്നുള്ളത് ഓഗസ്റ്റ് 1 മുതൽ നടപ്പിലായി. നേരത്തെ പ്രഖ്യാപിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട തീരുമാനമാണിത്. ഇത് നടപ്പിലാക്കുന്നത് ഓഗസ്റ്റ് 1-ലേക്ക് നീട്ടിവെക്കുകയായിരുന്നു. ഇനി മുതൽ ഗിയറുള്ള വാഹനങ്ങളിൽ മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാകൂ. സംസ്ഥാനത്ത് ഓഗസ്റ്റ് 3 കർക്കിടവാവ് ആയതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. എന്നാൽ ഇനി അങ്ങോട്ട് ഒരു ശനിയാഴ്ചയും പ്രവൃത്തി ദിവസമായിരിക്കില്ല. ശനിയാഴ്ച സ്കൂൾ പ്രവൃത്തി ദിവസമാക്കിയിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും സ്കൂൾ രാവിലെ 8 മണിക്ക് തുടങ്ങി ഉച്ചയ്ക്ക് 1 മണിക്ക് അവസാനിക്കുന്ന രീതിയിലേക്ക് മാറ്റം വരുന്നതുമായി ബന്ധപ്പെട്ടും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സ്കൂളിൽ 220 അധ്യയന ദിവസങ്ങൾ ഉറപ്പിക്കാൻ 25 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കിയ പൊതു വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ വ്യവസ്ഥകൾ, വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥ, അവരുടെ അക്കാദമികേതര പ്രവർത്തനങ്ങൾ എന്നിവ പരിഗണിക്കാതെയും ബന്ധപ്പെട്ടവരെ കേൾക്കാതെയുമാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നടപടി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് AA Siyad റഹ്മാന്റെ ഉത്തരവ്. നയപരമായും കീഴ്വഴക്കമായും കാലങ്ങളായി പിന്തുടരുന്ന ഒരു സംവിധാനം മാറ്റുന്ന ഇത്തരമൊരു ഉത്തരവ് സർക്കാരിനല്ലാതെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് പുറപ്പെടുവിക്കാനാകില്ല എന്നും കോടതി വിലയിരുത്തി. ശനിയാഴ്ച അവധി എന്നത് പതിറ്റാണ്ടുകളായി കീഴ്വഴക്കമാണ് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ആഴ്ചയിൽ 5 ദിവസം അധ്യയനമാണ് എന്ന രീതി കേരളത്തിലേതാണ്. ഒഴിവാക്കാനാകാത്ത സന്ദർഭങ്ങളിൽ ഒഴികെ ശനിയാഴ്ചകളിൽ അവധിയാണ്. ശനിയാഴ്ചക്ക് പകരം വെള്ളിയാഴ്ച അവധിയാക്കുന്ന സ്കൂളുകൾക്ക് ശനിയാഴ്ച പ്രവൃത്തി ദിവസം ബുദ്ധിമുട്ടുണ്ടാക്കും. വിദ്യാഭ്യാസ അവകാശ നിയമാനുസൃതമായി 2 വിഭാഗമായി പരിഗണിച്ച് വേണമായിരുന്നു ഉത്തരവിടാൻ.
കേന്ദ്ര നിയമപ്രകാരം അധ്യയന സമയം ക്രമീകരിക്കാനാകുമോ എന്നും ആരാഞ്ഞിട്ടില്ല എന്നതിനാൽ ശരിയായ നിയമപ്രക്രിയയിലൂടെ അധ്യയന ദിനം നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് കരുതാനാവില്ല എന്നും കോടതി വ്യക്തമാക്കി. തുടർന്ന് അധ്യയന ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ടവരെ കേട്ട ശേഷം സർക്കാരിന് വീണ്ടും തീരുമാനമെടുക്കാമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഇടയിൽ അവധിക്ക് പകരമായിട്ട് എടുക്കുന്ന ശനിയാഴ്ചകളല്ല, അല്ലാത്ത ശനിയാഴ്ചകളും പ്രവൃത്തി ദിവസമാക്കി. അതാണിപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി നാലാം 100 ദിന കർമ്മ പരിപാടി 2024-ന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എല്ലാ ജില്ലകളിലും നടത്തുന്ന തദ്ദേശ അദാലത്തിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റ് പൂർത്തീകരണം, ക്രമവൽക്കരണം, വ്യാപാര വാണിജ്യ സേവനങ്ങൾക്ക് ലൈസൻസുകൾ, ജനന മരണ രജിസ്ട്രേഷൻ, വിവാഹ രജിസ്ട്രേഷൻ, നികുതികൾ, ഗുണഭോക്തൃ പദ്ധതികൾ, പദ്ധതി നിർവഹണം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, മാലിന്യ സംസ്കരണം, പൊതു സൗകര്യം, ആസ്തികളുടെ പരിപാലനം, സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും സൗകര്യങ്ങളുടെയും കാര്യക്ഷമത എന്നീ വിഷയങ്ങളിൽ ഓൺലൈനായി പരാതി സമർപ്പിക്കാവുന്നതാണ്. ഓഗസ്റ്റ് 12-നാണ് മലപ്പുറം ജില്ലയിലെ അദാലത്ത് നടക്കുന്നത്. മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന അദാലത്തിലേക്ക് അപേക്ഷകൾ, പരാതികൾ എന്നിവ ഉണ്ട് എങ്കിൽ 6/8/2024 തീയതി വരെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സേവനത്തിനായി നൽകിയ അപേക്ഷയുടെ നമ്പറും മറ്റു രേഖാ വിവരങ്ങളും www.adalat.lsgkerala.gov.in എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതികളൊക്കെ ഉണ്ട് എങ്കിൽ ഈ അദാലത്തിൽ അറിയിച്ചാൽ അതിന് പ്രത്യേക തീരുമാനം ഉണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ധനമന്ത്രി KN ബാലഗോപാലിൻ്റേതാണ്. KSFE ചിട്ടി വായ്പ കുടിശ്ശികകൾ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഓഗസ്റ്റ് 1 മുതൽ ആശ്വാസ് 2024 കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. പദ്ധതി സെപ്റ്റംബർ 30 വരെ തുടരും. കുടിശ്ശിക ആരംഭിച്ച വർഷം അടിസ്ഥാനമാക്കി ചിട്ടി കുടിശ്ശികയുടെ പലിശയും വായ്പാ കുടിശ്ശികയുടെ പിഴപ്പലിശയും ഇളവ് നൽകാനാണ് തീരുമാനം. 2018 ഏപ്രിൽ 1-ന് മുമ്പ് കുടിശ്ശികയായ അക്കൗണ്ടുകളിൽ ചിട്ടിക്ക് 50% പലിശ ഇളവ് ലഭിക്കും. വായ്പക്ക് 50% പലിശ ഇളവും നൽകാൻ തന്നെയാണ് തീരുമാനം. 2018 ഏപ്രിൽ 1 മുതൽ 2020 മാർച്ച് 31 വരെയുള്ള കുടിശ്ശികകൾക്ക് യഥാക്രമം 45% ഇളവ് നൽകുക. 2020 ഏപ്രിൽ 1 മുതൽ 2022 മാർച്ച് 31 വരെയുള്ള കുടിശ്ശികകൾക്ക് യഥാക്രമം 40% ഇളവ് ലഭിക്കും. 2022 ഏപ്രിൽ മുതൽ 2023 മാർച്ച് 31 വരെയുള്ള കുടിശ്ശികകൾക്ക് 30%-വും 2023 മാർച്ച് 1 മുതൽ 2023 സെപ്റ്റംബർ 30 വരെയുള്ള കുടിശ്ശികകൾക്ക് 25% ഇളവുമാണ് ലഭിക്കുക.
ഭവന വായ്പ, ചിട്ടി എന്നിവ ഒഴികെയുള്ള അക്കൗണ്ടുകളിൽ മുതലിന് തുല്യമായ തുക പലിശയായി അടച്ച് അക്കൗണ്ട് തീർപ്പാക്കാനാകും. മുതലിനേക്കാൾ ഉയർന്ന പലിശ ബാധ്യതകൾ മുതലിന് തുല്യമായ പലിശ അടച്ചാൽ മതിയാകും. ശാഖകളിൽ നിന്നും റവന്യൂ റിക്കവറിക്കായി അയച്ച അക്കൗണ്ടുകൾ റിക്കവറി നടപടികളുടെ ഫയൽ ആകാത്ത കേസുകളിൽ കുടിശ്ശികക്കാരെ വീണ്ടും ബന്ധപ്പെട്ട് പുതിയ പദ്ധതിയുടെ ആനുകൂല്യം നൽകി അക്കൗണ്ടിൽ തീർപ്പ് കൽപ്പിക്കാൻ ശാഖ മാനേജർമാർക്ക് ചുമതല നൽകും.